Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കാട്ടുപന്നി ശല്യം: അധികാരികൾ നടപടിയെടുക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി. മേത്തല പറമ്പിക്കുളങ്ങര പുളിഞ്ചോട് ഷാപ്പിന് പടിഞ്ഞാറ് വശവും കയർ സൊസൈറ്റി പരിസരങ്ങളിലും കാട്ടുപന്നി ശല്യം രൂക്ഷമായ സ്ഥലങ്ങൾ ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവ് T S Sajeevan, B J P Kodungallur മണ്ഡലം സെക്രട്ടറി പ്രജീഷ് ചള്ളിയിൽ, മേത്തല ഏരിയ പ്രസിഡന്റ് സുരേഷ്, ജനറൽ സെക്രട്ടറി സിജിൽ, മേത്തല മുപ്പത്തിയേഴാം വാർഡ് കൗൺസിലർ ജ്യോതിലക്ഷ്മി രവി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ട്യൂഷൻ കഴിഞ്ഞ് ഇതുവഴി വരുന്ന വിദ്യാർത്ഥിയെ കാട്ടുപന്നി ആക്രമിക്കാൻ ശ്രമിച്ചതായി നാട്ടുകാർ പറഞ്ഞു. ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കണ്ടെത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ബി ജെ പി നേതൃത്വം പറഞ്ഞു.
ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അതിനോട് ബന്ധപ്പെട്ട് കൗൺസിലർ അതിന്റെ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ അറിയിക്കുകയും അതിനോട് ബന്ധപ്പെട്ട ആളുകളൊക്കെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊരു കൃത്യമായിട്ടുള്ള ഇടപെടലോ നടപടികളോ ഉണ്ടായിട്ടില്ല. ഇത് വളരെ ഭീതിപ്പെടുത്തുന്ന സംഭവമാണ്. കാരണം ഈ പത്ത് പതിനാറ് വയസ്സായ ഒരു കുട്ടി ഒരു എട്ട് മണിക്ക് ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന സമയത്ത് അതിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും മഹാഭാഗ്യം കൊണ്ട് ആ കുട്ടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പട്ടി വന്ന സമയത്ത് പന്നി പിന്മാറുകയാണ് ചെയ്തത്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ നഗരസഭയും സെക്രട്ടറിക്ക് കൃത്യമായിട്ടുള്ള അധികാരം ചില കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളിലുണ്ട്. കാരണം ഇതൊരു വനം പ്രദേശമൊന്നുമല്ല, ഇത് ആ, ജനസാന്ദ്രത ആ, ഉള്ളൊരു പ്രദേശമാണ്, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഈ പ്രദേശത്ത് കാട്ടുപന്നി പോലുള്ള മൃഗങ്ങൾ വരെ വന്ന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകളെ ജീവന് വലിയൊരു ഭീഷണിയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് കൊടുങ്ങല്ലൂർ നഗരസഭയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും പോലീസ് വിഭാഗമൊക്കെ തന്നെ കൃത്യമായി ഇത് അന്വേഷിച്ചുകൊണ്ട് ഇവിടെ ഈ പ്രദേശത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ അത് ഈ പ്രദേശത്ത് കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശങ്ങളിൽ കൃത്യമായിട്ട് അവർ തെരച്ചിൽ നടത്തിക്കൊണ്ട് ഈ പന്നിയെ ആ, ജനങ്ങളെ ഈ പന്നിയുടെ ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി പന്നിനെ ഈ നമ്മളെ നിയമാനുസൃതമായിട്ട് പന്നിനെ വെടിവെച്ച് കൊല്ലുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടുത്തെ നഗരസഭയും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഇടപെട്ട് അതിനുവേണ്ട നടപടി സ്വീകരിക്കാനാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.